തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജോളി ജെയിംസ്. ഞാൻ ചന്ദ്രനഗർ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ജീവിത പങ്കാളി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഈശോയെ ഞാൻ കുറയണം, അവൻ വളരണം. അങ്ങനെ യോഹന്നാൻ ശ്ലീഹായുടെ ഒരു പ്രാർത്ഥന അതെപ്പോഴും ചൊല്ലും. പക്ഷേ ഞാൻ നോക്കുമ്പോഴെല്ലാം അച്ഛൻ പ്രസംഗം പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇരുന്ന് ഉറങ്ങും. എന്നിട്ട് ആ ഉറക്കം ഒരിക്കലും തീരുകയില്ല. പ്രസംഗം തീർന്നു കഴിയുമ്പോഴേ എഴുന്നേൽക്കുള്ളൂ. അങ്ങനെ മിക്ക ദിവസവും കുറേ നേരം ഉറങ്ങിപ്പോവും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. വീട്ടിലും പ്രാർത്ഥനയുടെ സമയത്ത്, പ്രാർത്ഥന തുടങ്ങുന്ന സമയത്ത് മൂന്നരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ഹസ്ബൻഡ് ചിലപ്പോൾ ഉറങ്ങിപ്പോവും. ഞാൻ അച്ഛനോടൊന്ന് പറഞ്ഞു, അച്ഛൻ ഒരു രക്ഷയില്ല, ഉറങ്ങിപ്പോവാ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, മാലാഖമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മാലാഖമാരോട് പ്രാ പ്രാർത്ഥിക്കാം. അപ്പോൾ എനിക്ക് ഭയങ്കര സംശയം, ഏത് മാലാഖയോട് പ്രാർത്ഥിക്കണം? മിഖേൽ മാലാഖയോടാണോ, റാഫേൽ മാലാഖയോടാണോ, അതോ കാവൽ ദൂതനോടാണോ? അപ്പോൾ ഞാൻ അച്ഛനോട് പിന്നെയും ചോദിച്ചു, അച്ഛാ ഏത് മാലാഖയോടാണ് പ്രാർത്ഥിക്കണം? അപ്പോൾ അച്ഛൻ പറഞ്ഞു, മാലാ മാലാഖ ദൂത സംഘത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഏതായാലും ഉറക്കം വിട്ടുപോയി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
നമ്മുടെ കുട്ടികൾ പള്ളിയിൽ പോകുമ്പോൾ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നില്ലെങ്കിൽ മാലാഖമാരുടെ സംരക്ഷണം തേടി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.